ഇന്നത്തെ നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. ഇന്ന് നമ്മൾ സേതുവിനെയും കൊണ്ട് അഞ്ചു വയസ്സിന്റെ വാക്സിൻ എടുക്കാൻ വേണ്ടി നമ്മുടെ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയൊരു വീഡിയോ ആണ്. നമ്മൾ പേരൂർക്കട ഗവൺമെന്റ് ഹോസ്പിറ്റലിലാണ് വാക്സിൻ എടുക്കാൻ വേണ്ടി പോയത്. കഴിഞ്ഞ വാക്സിനും ഒക്കെ ഇവിടെ നിന്ന് തന്നെ എടുത്തോണ്ടിരുന്നത്. അപ്പം ബുധനും വെള്ളിയുമാണ് ഇവിടെ വാക്സിൻ ഉള്ളത്. കുട്ടികൾക്കുള്ള വാക്സിൻ എടുക്കുന്നത് ബുധനാഴ്ചയും വെള്ളിയാഴ്ചയുമാണ്. ഞങ്ങൾ ബുധനാഴ്ചയാണ് ചെന്നത്. വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. ഒന്ന് രണ്ട് കുഞ്ഞു കുട്ടികളുണ്ടായിരുന്നു. പിന്നെ വൈറ്റമിൻ എ കൊടുക്കേണ്ട ഒരു കുട്ടിയുണ്ടായിരുന്നു. പിന്നെ നമ്മൾ സേതുവിൻ്റെ പ്രായത്തിലുള്ള രണ്ട് കുട്ടികളെന്തോ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ വാക്സിൻ എടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഒരു കുഞ്ഞു ജനിച്ച് പതിനാറാമത്തെ വയസ്സ് വരെ എടുക്കേണ്ട വാക്സിൻ്റെ ലിസ്റ്റാണ് ഈ കൊടുത്തേക്കുന്നത്. അത് ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്.
എടുത്താ? ഏ എടുത്താടി? എവിടെ എടുത്താ നോക്കട്ടെ.
എവിടെ കാണിച്ചത്? അഞ്ചഞ്ചഞ്ച്
ഉം സാരമില്ലേ.
ചെരുപ്പിട്ടോ ചെരുപ്പിട്ടോ പറയാ.
ചെരുപ്പിട്ടോ ചെരുപ്പിട്ടോ. കരച്ചിൽ മാറിയല്ലോ. ഉം വേദനയുണ്ടോ?
എന്ത് വേദന? അറിഞ്ഞത് പോലും ഇല്ല അല്ലേ കുത്തിയത്?
ഉം എങ്ങോട്ടാണ് പോണേ?
വാക്സിനും കഴിഞ്ഞ് സേതു സേതുവിൻ്റേതായിട്ടുള്ളൊരു പർച്ചേസും കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയത് ചന്തയിൽ അവൾക്ക് ഇഷ്ടപ്പെട്ടൊരു അമ്മുമ്മയുണ്ട്.
വാങ്ങിച്ചോ? എത്ര
ആ അമ്മുമ്മയെ കാണാൻ വേണ്ടിയാണ്.
ചെല്ല്. അവള് അമ്മുമ്മയെ കാണാൻ വേണ്ടിയാണ് ഇങ്ങോട്ട് വന്നത്.
തന്നെ
ഓ ഓ അവള് ആശുപത്രിയിൽ ഇഞ്ചക്ഷൻ എടുത്തിട്ട്.
അവള് ഇഞ്ചക്ഷൻ എടുക്കാൻ വന്നത് അഞ്ചു വയസ്സ്. കാണിച്ചു കൊടു.
ഓ എന്റെ പൊന്നിന് ഇപ്പൊ എന്തൊരു കൊടുക്കാൻ
ഒന്നും വേണ്ട.
ഒന്നും വേണ്ട, അമ്മുമ്മയെ കണ്ടാ മതി അവക്ക്.
ഒരു കപ്പ. അയ്യ പൊന്നു മക്കളടാ, ഞാൻ ഇപ്പൊ വന്നേ ഉള്ളു മോനെ.
ആ ഓള്ള
എന്റെ കണ്ണല്ലേ ചക്കര മുത്തടിയാണ് ഒരാളല്ലേ ഉം അച്ഛന്റെ പൊന്നു മോളാണ്, ചക്കര വാവേണ്.
ഒരാളേ ഉള്ളൂ. ഉം കൈ താത്തിട്ട് മക്കളെ.
ആ
ഉം ഉം ടാറ്റ അമ്മ കണ്ടല്ലോ, സന്തോഷമായല്ലോ.
ടാറ്റ കൊടു.
ആ അടി മക്കളെ, ഒരു കിഴങ്ങുണ്ട് മക്കളെ, ഒരു കിഴങ്ങുണ്ട്.
ഉം ഉം ഉം
എന്റെ അപ്പയ്ക്ക് വെട്ടി അടിച്ചു വെച്ചാ ഇല്ലെങ്കിൽ എനിക്കൊരു സമാധാനമില്ല.
ഉം ചെറുത് തരണം.
ചില ബന്ധങ്ങളൊക്കെ അങ്ങനെയാണ്, രക്തബന്ധത്തിനേക്കാൾ മേളിലായിരിക്കും.
ചെറിയ കിഴങ്ങ്
അങ്ങനെ നമുക്ക് കിട്ടിയ ഒരു രക്തബന്ധത്തിലല്ലാത്ത അമ്മുമ്മയാണ് നമ്മുടെ സ്വന്തം പേരൂർക്കട ചന്തയിലുള്ള ഈ മരച്ചീനി അമ്മുമ്മ.
ഇത് മതിയെന്ന്. ഇതാ
അമ്മുമ്മ നമ്മുടെ അടുത്തുള്ള സ്നേഹം കൊണ്ടാണ് ഈ മരച്ചീനി തന്നത്. പിന്നെ നമ്മുടെ ഒരു മര്യാദ വെച്ചിട്ട് മരച്ചീനിക്ക് എത്രയായി അമ്മുമ്മ എന്ന് ചോദിച്ചത് മാത്രമേ ഓർമ്മയുള്ളൂ. ബാക്കി നിങ്ങൾ കേട്ടോ.
ഒരു കിഴങ്ങ് ഞാൻ കൊച്ചിന് കൊടുക്കാൻ ഞാൻ എടുക്കാൻ പറഞ്ഞു. നിങ്ങൾ ചോദിച്ചതല്ല, എന്റെ പൊന്നിന് കൊടുത്തേത്.
ഉം. ആ, അമ്മ
അയ്യോ, ഞാൻ വലുതാണ് എടുത്ത.
ഏയ്,
എടുത്താ. അപ്പൊ ചെറുത് മതിയോ അമ്മ ഇതിന്റെ?
വേണ്ട വേണ്ട, അതൊക്കെ അത് വേവില്ല.
ഇതെടുക്കാം. ഏ.
ഇതാ ഇതെടു. എടുത്ത സാധനം അവിടെ എടുത്ത് മാറ്റണം.
സ്വന്തം ആൾക്കാർ തന്നെ പോലെ അല്ലേ? സ്ഥിരം ആൾക്കാർക്ക് കൊടുക്കും പോലെ വേറെ ആർക്കും കൊടുക്കത്തില്ല.
എന്റെ മക്കൾ കൊണ്ടുവന്ന.
ഉം.